ഈ ഒരു കേസുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടപ്പോൾ എന്നെ ഇതിൽ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത സാറാണ്. അപ്പോൾ എന്താണ് ഞാൻ സാറ് പറഞ്ഞത്, ഇങ്ങനെ വർഷങ്ങളായിട്ട് എന്നെ ട്രോൾ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഏഹ് എനിക്കെതിരെ ബാഡായിട്ട് വീഡിയോ ചെയ്യുന്നു, എൻ്റെ വീഡിയോ കണ്ടന്റ് എടുത്തിട്ട് അവർ അക്കൗണ്ടിൽ ഇട്ടിട്ട് അവർ റീച്ച് ആക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആൾക്കാരെ ഒന്ന് എനിക്കത് സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് അത് ഏഹ് പരമായിട്ട് എനിക്ക് ഭയങ്കര മാനസിക- മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഞാൻ സമീപിച്ചപ്പോൾ എല്ലാ രീതിയിലും വളരെ നല്ല രീതിയിൽ എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞത് ഏഹ് സാറാണ്. അപ്പോൾ സാർ
ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്നുള്ള ആ കമ്മ്യൂണിറ്റിനെ ഭയങ്കരമായിട്ട് ആം, എന്താ പറയുക, വൾണറബിൾ കമ്മ്യൂണിറ്റിനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന രീതിക്കായിരുന്നു ഈ പറഞ്ഞ പോലെ ആൾക്ക് അധിക്ഷേപം നേരിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അവസരത്തിൽ നമ്മൾ എന്നെ സമീപിക്കുകയും നമ്മൾ കേരള ഹൈക്കോടതിയിൽ റിപ്പീറ്റേഷൻ ആയിട്ട് ഫയൽ ചെയ്യുകയും ചെയ്തു. കൂടാതെ ആൾ കമ്മീഷൻ ഓഫീസിൽ സൈബർ സ്റ്റാക്കിംഗ്, അതുപോലെ തന്നെ ത്രെട്ട്, അതുപോലെ I T act മുതലായ വകുപ്പുകൾ ചേർത്ത് ഓൾറെഡി കംപ്ലൈന്റ് ഫയൽ ചെയ്യുകയും ചെയ്തു.
കമ്മീഷൻ ഓഫീസിൽ
ബാക്കി
വേണ്ട എന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു. പിന്നെ ഒന്നാമത് എനിക്ക് ഇതിന് പിന്നാലെ പോകാൻ ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഈ ഏഹ്, കോടതിയും ഏഹ്, കേസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഷൂട്ടും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇതും കൂടി എങ്ങനെ പോകും എന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്. പക്ഷേ നമ്മൾ എന്താ പറയുക, വക്കീലിനെ കണ്ടു, കാര്യങ്ങൾ വളരെ മാന്യമായിട്ട് സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും അയാൾ കേട്ട് വിത്ത് പ്രൂഫായിട്ട് നമ്മൾ വീഡിയോസും നമ്മൾ അബ്യൂസ്മെന്റ് ചെയ്ത വീഡിയോസും ഇതും പ്രൂഫായിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഏഹ്, നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു ഇഷ്ടം, ഏഹ്, കുറച്ച് ഇഷ്ടം താല്പര്യം ഉള്ളതുകൊണ്ടും ഏഹ്, ഉള്ളതുകൊണ്ടും എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള റൈറ്റ്സ് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് ഈ കേസ് ഒന്ന് ഓക്കെ ആക്കിയതും. പിന്നെ നിരന്തരമായിട്ട് ഇതേപോലെ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ മാനസികമായിട്ട് ഇങ്ങനെ നിങ്ങൾ അബ്യൂസ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അത് കാരണം എല്ലാവർക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള റൈറ്റ്സും അധികാരവും എല്ലാ- അവകാശവും എല്ലാം ഉണ്ട്. അപ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഈ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അതിന് ഏഹ്, ഉള്ളൊരു ഏഹ്, ഇത് അവർക്ക് കൊടുക്കണം, അവരത് ഏഹ്, നിർത്തി ഏഹ്, പോകണം എന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം എന്നാണ് എൻ്റെ മാ- മാനസികമായിട്ട് എനിക്ക് ഏഹ്, ഒരു നിങ്ങളോട് പറയുന്ന ഒരു അഡ്വൈസ്. കാരണം ഹായ്, നമസ്കാരം, ജാസിയാണ്. അപ്പൊ എല്ലാവർക്കും Jassi Ashi official YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആ, ഇന്ന് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, എൻ്റെ ലൈഫിൽ ഞാനൊരു എന്താ പറയാ ഒരു കാര്യം തീരുമാനിച്ചൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഒരുപാട് പേര് എന്നോട് പേഴ്സണലി ചോദിക്കാറുണ്ട്, ജാസിനെ എങ്ങനെ യൂട്യൂബിലായിട്ടും അല്ലെങ്കിൽ ഇൻസ്റ്റയിലായിട്ടും ഓൾ മാധ്യമങ്ങളിൽ വളരെ മോശം രീതിയിൽ ജാസിനെ പറ്റി ഇങ്ങനെ ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ജാസിനെ ഇത്രയും വളരെ മോശമായിട്ട് വൾഗറായിട്ടൊക്കെ ആൾക്കാർ ചിത്രീകരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ജാസി പ്രതികരിക്കാത്തത് എന്നുള്ളത് പലപ്പോഴും പലവരും എന്നോട് ചോദിച്ചു ചോദിച്ചൊരു ചോദ്യമാണ്. ഈവൻ എനിക്ക് സിനിമാ മേഖലയിൽ അത്യാവശ്യം കുറച്ച് എൻ്റെ ഇഷ്ടപ്പെടുന്ന കുറച്ച് വെൽവിഷേഴ്സ് ഉണ്ട്. ആ നടിമാരും പിന്നെ എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ ഫ്രണ്ട്സുകളും എൻ്റെ കമ്മ്യൂണിറ്റി പെട്ട ആൾക്കാരും എൻ്റെ കൂട്ടുകാരും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ്, ജാസിനെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നടപടി എടുക്കുന്നില്ല, ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നില്ല, എന്താണ് പ്രശ്നം, കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാല് വേണ്ട, കാരണം എന്തിനാ നമ്മൾ വെറുതെ ഒരാളെ കൊടുക്കുന്നത്, അപ്പൊ അയാളെ ലൈഫ് അയാളെ ഫാമിലി എന്തിനാ വെറുതെ നമ്മളൊരാളെ ഇതിലാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര കാലം ഞാൻ മിണ്ടാണ്ടിരുന്നത്. പിന്നെ ഇത് എന്നിട്ടും ഞാൻ അത്രത്തോളം ഭൂമിയോളം ഞാൻ ക്ഷമിച്ചിട്ടും ഇത് പിന്നെയും തുടർന്ന് തുടർന്ന് ഞങ്ങളെ ഫാമിലിയിൽ കയറി കളിക്കുന്ന രീതിയിലൊക്കെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ പ്രതികരിക്കാം എന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഓൾറെഡി ഹൈക്കോടതിയിൽ നമ്മളെ ബഷീർ ബാഷി ഇക്ക ഓൾറെഡി അവർ ഒരു കംപ്ലൈന്റ് കൊടുത്ത് കണ്ടിട്ട് ഞാൻ ഇക്കനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്ക എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ഞാൻ ഹൈക്കോടതിയിൽ ഒരു വക്കീലിനെ പോയി കാണുകയും അദ്ദേഹത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ വളരെ വ്യക്തമായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം കേട്ട് അതിനൊരു സൊല്യൂഷൻ എനിക്ക് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി. അപ്പൊ ഞാൻ അതിന്റെ പുറകിലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നമ്മുടെ ഹൈക്കോടതിയിൽ പോയിട്ട് അതിന്റെ എല്ലാം ഓക്കെ ആയതിനു ശേഷം ഒരു വീഡിയോ ആക്കിയിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്ര ദിവസം ഈ വീഡിയോസും അപ്ഡേറ്റ് ഒന്നും ഞാൻ പറയാതിരുന്നത്. ഞാൻ കാര്യങ്ങളെല്ലാം പോയത്. അപ്പൊ ഇന്നലെ ആയിരുന്നു ഫസ്റ്റ് സെമിസ്റ്റർ ഉണ്ടായിരുന്നത്. ഇന്നലെ ഫസ്റ്റ് ഹൈക്കോടതി എൻ്റെ പരാതി കേൾക്കുകയും എനിക്ക് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഓൾറെഡി ഹൈക്കോടതിയിൽ എനിക്ക് പോകണം. അവിടെ പോയിട്ട് ഹൈക്കോടതിയിൽ നിന്ന് തന്ന ഉത്തരവ് വെച്ചിട്ട് കമ്മീഷൻ ഓഫീസിൽ പോയിട്ട് ഒരു റിട്ടേൺ പരാതി കൊടുക്കാനും കൂടി ഉണ്ട് എന്ന് വക്കീല് വിളി വിളിക്കുകയുണ്ടായി. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് അതിന് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പൊ എൻ്റെ കൂടെ ആശയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഓൾറെഡി അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളും അവിടെ പോയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം എന്നെ പോലെ ഒരുപാട് പേര് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ അബ്യൂസ് പെടുന്നുണ്ട്. അവർ ഫോട്ടോ വെച്ചിട്ട് വൾഗറായിട്ടുള്ള ഇത് വരിക, അല്ലെങ്കിൽ അവർ വീഡിയോസ് എടുത്ത് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക, അവരെ അവരെ ഭയങ്കര മോശമായിട്ട് മറ്റുള്ളവരിലേക്ക് അവരെ ഒരു ഐഡന്റിറ്റി മാറ്റി തിരുത്തി എത്തിച്ചു കൊടുക്കുക, അങ്ങനെ കുറേ ആൾക്കാർ പലതും ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ബാഡ് കമന്റ്സ് ഇടുക, നമ്മളെ ഫോണിലേക്ക് അനാവശ്യമായിട്ട് വിളിച്ച് നമ്മളെ എന്താണ് മാനസികമായിട്ട് തളർത്തുക, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പിന്നെ നിരന്തരമായിട്ട് എന്നെ ഉപദ്രവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതവർക്ക് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈന്റ് കാര്യങ്ങൾ ഹൈക്കോടതി കേട്ടതിന് ശേഷം എന്നോട് ഇന്ന് കമ്മീഷൻ ഓഫീസിൽ പോയിട്ട് ഒരു പരാതി, റിട്ടേൺ പരാതി, അതായത് എനിക്ക് നോർമലി ഒരു സൈബർ അറ്റാക്ക് മാത്രമല്ല, ഈവൻ എനിക്ക് ഒരു എന്താ പറയാ ഒരു വധഭീഷണി എന്ന രീതിയിലും കൂടെ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാരണം അത് ഒരു എന്താ പറയാ നോർമൽ കേസല്ല. അപ്പൊ ആ ഒരു കേസും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് എനിക്ക് ഇന്ന് കമ്മീഷൻ ഓഫീസിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളാണ്. ബാക്കിയുള്ളതെല്ലാം ഞാൻ വഴിയെ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് വീഡിയോ കാണുമ്പോൾ എല്ലാവരും മാക്സിമം ഇത് നിങ്ങളിലെ അറിയാത്തവരിലേക്ക് എത്തിക്കുക. ഇനിയും ഇതേപോലെ മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഒരുപാട് മിണ്ടാണ്ടിരുന്ന വ്യക്തിയാണ്. എന്നോട് പലരും ചോദിച്ചത് നീ മദർ തെരേസയാണോ ചോദിച്ചിട്ടുണ്ട്. കാരണം മിണ്ടാണ്ടിരുന്നിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് നിവർത്തിയില്ല. ഇനി എൻ്റെ ലൈഫ് വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്, എൻ്റെ ഫാമിലി വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലി വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. എൻ്റെ എൻ്റെ ഒരു ജാസി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഞാൻ ഉണ്ടാക്കിയെടുത്ത എൻ്റെ ഐഡന്റിറ്റി വളരെ മോശമായ രീതിയിൽ അവർ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനി തുടർന്ന് പോകാൻ എനിക്ക് പറ്റൂല, അത് കണ്ടോണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും സ്നേഹവും എനിക്ക് വേണം. അപ്പൊ എന്തായാലും ഹൈക്കോടതിയിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടുന്ന് പറയുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ ഹൈക്കോടതിയിലാണ് നിൽക്കുന്നത്. ഇത് ഹൈക്കോടതിയിലെ വക്കീലാണ് ഹാപ്പി മോഹൻ ബാബു. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സാറാണ് എന്നെ ഹെൽപ്പൊക്കെ ചെയ്തത്. ഈ ഒരു കേസുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടപ്പോൾ എന്നെ ഇതിൽ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തത് സാറാണ്. അപ്പോൾ എന്താണ് ഞാൻ സാറോട് പറഞ്ഞത്, ഇങ്ങനെ വർഷങ്ങളായിട്ട് എന്നെ ട്രോൾ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എനിക്കെതിരെ ബാഡായിട്ട് വീഡിയോ ചെയ്യുന്ന, എൻ്റെ വീഡിയോ കണ്ടന്റ് എടുത്തിട്ട് അവരെ അക്കൗണ്ടിലിട്ടിട്ട് അവർ റീച്ച് ആക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആൾക്കാരെ ഒന്ന് എനിക്കത് സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് അത് പരമായിട്ട് എനിക്ക് ഭയങ്കര മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടെന്നുള്ള രീതിയിൽ ഞാൻ സമീപിച്ചപ്പോൾ എല്ലാ രീതിയിലും വളരെ നല്ല രീതിയിൽ എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത് സാറാണ്. അപ്പോൾ സാറിനാണ് ഞാൻ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയുള്ളൂ.
ഓക്കെ, ഈ ക്ലയന്റ് നമ്മൾ കേസായിട്ട് ബന്ധപ്പെടുന്നതെന്ന് പറയുന്നത് ആൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം അറപ്പുളവാക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് ചിലർ മോശമായിട്ടുള്ള കമന്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്നുള്ള ആ കമ്മ്യൂണിറ്റീനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, വൾണറബിൾ കമ്മ്യൂണിറ്റീനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന രീതിക്കായിരുന്നു ഈ പറഞ്ഞ പോലെ ആൾക്ക് അധിക്ഷേപം നേരിട്ടുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ എന്നെ സമീപിക്കുകയും നമ്മൾ കേരള ഹൈക്കോടതിയിൽ റിപ്പറ്റീഷൻ ആയിട്ട് അത് ഫയൽ ചെയ്യുകയും ചെയ്തു. കൂടാതെ ആള് കമ്മീഷണർ ഓഫീസിൽ സൈബർ സ്റ്റാക്കിങ്, അതുപോലെ തന്നെ ത്രെട്ട്, അതുപോലെ തന്നെ I T act മുതലായ വകുപ്പുകൾ ചേർത്ത് ഓൾറെഡി കംപ്ലൈന്റ് ഫയൽ ചെയ്യുകയും ചെയ്തു.
കമ്മീഷൻ ഓഫീസിൽ.
ബാക്കി ഹൈക്കോടതിയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കണ്ടന്റ്, അതായത് ഈ വളരെയധികം വിദ്വേഷം വളർത്തുന്ന അല്ലെങ്കിൽ വളരെയധികം ഒരു വ്യക്തിനെ, ഒരു ഏത് വ്യക്തിക്ക് ജീവിക്കാൻ കുറെ റൈറ്റ്സ് ഉണ്ട്, ഏത് വ്യക്തിക്ക് ജീവിക്കാൻ റൈറ്റ്സ് ഉണ്ട് സമൂഹത്തിൽ, ആ റൈറ്റ്സിനെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു അവസ്ഥ, ആ അവസ്ഥ സംജാതമാകുന്നത് വളരെയധികം ഒരു വ്യക്തിയുടെ ലൈഫിന് മേലുള്ള കടന്നുകയറ്റമാണ്, ഫണ്ടമെന്റൽ റൈറ്റ്സിന് മേലുള്ള വയലേഷനാണ്. അതുകൊണ്ട് തന്നെ തുല്യമായിട്ട് ജീവിക്കാനുള്ള, നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു ഉറപ്പ് ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. അതിന്റെ വയലേഷന്റെ ആയിട്ട് ബന്ധപ്പെട്ട് ആൾ നമ്മൾ വരികയും അങ്ങനെയാണ് നമ്മൾ റിപ്പറ്റീഷൻ ആയിട്ട് ഹൈക്കോടതിയിൽ ഡബ്ല്യു പി സി ഫയൽ ചെയ്യുകയും ചെയ്തത്. ശേഷം അത് കേൾക്കുകയും വീണ്ടും അടുത്ത ഹിയറിംഗിന് കേസ് വെച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ സമയ സമയത്താണ് ഓൾറെഡി കമ്മീഷണർ ഓഫീസിലും ആൾ ഇതിന്റെ കേസിൽ സമാനമായിട്ടുള്ള രീതിയിൽ പരാതിപ്പെട്ടിരുന്നു. അപ്പോൾ ഇതാണ് വിവരങ്ങൾ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞ വ്യക്തികൾക്കെതിരെ നടപടിയെടുക്കുകയും പൂർണ്ണമായിട്ടുള്ള നീതി ആൾക്ക് തിരിച്ച് ലഭിക്കുക ലഭിക്കുകയും ചെയ്യുമെന്നും അതുപോലെ തന്നെ മറ്റുള്ള ഈ ഒരു കമ്മ്യൂണിറ്റി, ഈ ഒരു വൾണറബിൾ കമ്മ്യൂണിറ്റിയിലുള്ള ഓരോരുത്തരെയും ടാർഗറ്റ് ചെയ്യുന്നവർക്ക് ഇതൊരു ഒരിക്കലും അങ്ങനെ പാടില്ല എന്ന്, നമ്മൾ അനുകമ്പയും സ്നേഹവുമാണ് നമ്മുടെ നാട്ടിൽ വേണ്ടതെന്നും പരസ്പരം വേണ്ടതെന്നുള്ള ആ ഒരു കൺസെപ്റ്റ് മുറുകെ പിടിക്കുക, പരസ്പരം ഹേറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ പരസ്പരം വിദ്വേഷമായിട്ടുള്ള ഇങ്ങനത്തെ കമന്റ്സ് ഒഴിവാക്കുക, ഒരു വ്യക്തിയുടെ പ്രൈവസിനെ മാനിക്കുക, ഇതാണ് ഏത് വ്യക്തിക്ക് ചെയ്യാനുള്ളത്. ആ കാര്യത്തിലുള്ള വയലേഷൻ വന്നതുകൊണ്ടാണ് കേസായിട്ട് ഫയൽ ചെയ്തേക്കുന്നത്.
അപ്പൊ എന്നെ ഈ റിപ്പീറ്റേഷൻ ഫയൽ ചെയ്യാൻ വേണ്ടി എന്നെ സഹായിച്ചത് ഹാപ്പിമോൻ അസോസിയേറ്റിലുള്ള ഹാപ്പിമോൻ ബാബു സാറും രാഗേന്ദു പാർവതിയും ഭാവന മാമുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരോട് ഞാൻ thanks പറയാണ്. ഇത് വളരെ സ്പീഡായിട്ട് തന്നെ എനിക്ക് കാര്യങ്ങൾ ചെയ്തു തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടപടിയാവും എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് സ്പെഷ്യൽ thanks പറയാണ് ഞാൻ അവരോട് എല്ലാവരോടും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കമ്മീഷൻ കമ്മീഷൻ ഓഫീസിന്റെ ഫ്രണ്ടിലാണ്. ഇവിടുന്ന് നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഹൈക്കോടതിയിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ കമ്മീഷൻ ഓഫീസിലും നമ്മളൊരു, കാരണം ഇത് ക്രിമിനലും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ കമ്മീഷൻ ഓഫീസിലും വന്നിട്ട് ഒന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയതുള്ളത്. അപ്പോൾ ഇവിടെ വന്നു, കമ്മീഷൻ ഓഫീസിൽ വന്നു, അദ്ദേഹത്തെ കണ്ടു. നമ്മൾ നമ്മുടെ പരാതി വളരെ വളരെ നല്ല നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒരു നല്ല ആക്ഷൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ I T ആക്ടും സ്റ്റോക്കിങ്ങുമാണ് ഇവിടെ ഇവർ കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഉൾപ്പെട്ടിട്ടാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പിന്നെ ഒന്നാമത് നമ്മൾ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയും കൂടി ആയതുകൊണ്ട് നമ്മളെ വളരെ നല്ല രീതിയിലാണ് നമ്മൾ അവർ ട്രീറ്റ് ചെയ്തത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് പറയാം. അപ്പോൾ എന്തായാലും ഇങ്ങനെ കേസുമായിട്ട് നിങ്ങൾ ആരും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും
നമ്മളിവിടെ വന്നപ്പോഴാണ് ഇപ്പൊ എത്ര എത്ര സിമ്പിളാണെന്നുള്ളത് പെട്ടെന്ന്
അതെ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കേസ് എന്ത് ജാസി പ്രതികരിക്കാതെ പ്രതികരിക്കാതെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ വെച്ചു ഓക്കെ ഇന്ന് കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകാന്നുള്ളത്. അത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് ഹാപ്പി മോൻ അഡ്വക്കേറ്റ് ആണ്, അദ്ദേഹത്തിന് ഒരുപാട് ഹെൽപ്പ് ഉണ്ട്. അത് വേറൊരു കാര്യം. ഇനി എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് പറയാം. നമുക്ക് എന്തായാലും നമ്മുടെ കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെയാണ്. അപ്പൊ ഇനി നിങ്ങൾക്കെതിരെ ആരെങ്കിലും ഇതേപോലെ ഒഫൻസുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണിത്. നിങ്ങൾ ഇത് ഒരുപാട് എന്താണ് എന്താ പറയുക പ്രശ്നം ഉണ്ടാവുമോ അല്ലെങ്കിൽ ഇത് വളരെ ബുദ്ധിമുട്ടാണോ ചൊറയാണോ എന്ന് വിചാരിച്ചിട്ടാണ് ആരും ഇത് ചെയ്യാത്തത്.
ഒരുപാട് ചൊറകളാവും. ആ
പക്ഷെ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന കാര്യം തന്നെയുള്ളൂ. നിങ്ങൾ എന്തായാലും നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഇതേപോലെ ആക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണം എന്നാണ് എനിക്ക് ഇത് കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ എൻ്റെ അഡ്വക്കേറ്റിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത്, എന്നോട് ഒരുപാട് പേര് ചോദിക്കുമായിരുന്നു ജാസി എന്താണ് പ്രതികരിക്കാത്തത്, അല്ലെങ്കിൽ ജാസി എന്താണ് ഇതിനെതിരെ ഒരു കേസായിട്ട് മുന്നോട്ട് പോകാത്തത് എന്നൊക്കെ എന്നോട് ഒരുപാട് പേര്, ഈവൻ ഒരുപാട് ഫിലിം ഫീൽഡിലായാലും എൻ്റെ കമ്മ്യൂണിറ്റിയിലായാലും ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നൊരു കാര്യമായിരുന്നു, എന്തുകൊണ്ട് ജാസി പ്രതികരിക്കുന്നില്ല, ജാസി പ്രതികരിക്കുന്നില്ല, ജാസി ഈ പറയുന്ന ആൾക്കാർ തമ്മിലുള്ള ഒരു എന്താ പറയുക അഡ്ജസ്റ്റ്മെൻ്റ് ആണോ ഇത്, അങ്ങനെയൊക്കെ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അതൊന്നുമല്ല, ഞാൻ കുറേയൊക്കെ വേണ്ട എന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു. പിന്നെ ഒന്നാമത് എനിക്കിതിന് പിന്നാലെ പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് ഈ കോടതിയും കേസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഷൂട്ടും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇതും കൂടിയും എങ്ങനെ പോവും എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. പക്ഷേ നമ്മൾ എന്താ പറയുക വക്കീലിനെ കണ്ടു, കാര്യങ്ങൾ വളരെ മാന്യമായിട്ട് സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും അയാൾ കേട്ട് വിത്ത് പ്രൂഫ് അടക്കം നമ്മൾ കാ വീഡിയോസും നമ്മൾ അബ്യൂസ്മെൻ്റ് ആയിട്ട് ചെയ്ത വീഡിയോസും ഇതും പ്രൂഫായിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് നമ്മളെ ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു ഇഷ്ടം, കുറച്ച് ഇഷ്ടം താല്പര്യം ഉള്ളതുകൊണ്ടും ഉള്ളതുകൊണ്ടും എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള റൈറ്റ്സ് ഉള്ളത് കൊണ്ടുമാണ് അദ്ദേഹം പെട്ടെന്ന് ഈ കേസ് ഒന്ന് ഓക്കെ ആക്കിയതും. പിന്നെ നിരന്തരമായിട്ട് ഞാൻ സംസാരിക്കും കാര്യങ്ങളും എൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കലും എന്നെ കമൻറ്റ് ചെയ്തതും എന്നെ എന്നെ ത്രട്ടൺ ചെയ്തായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും അല്ലെങ്കിൽ എന്നെ അബ്യൂസ്മെൻ്റ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ സാറിന് കാണിച്ചു കൊടുത്തപ്പോഴാണ് സാറിന് ഇതിന് ഗൗരവം മനസ്സിലായത്. ഇത് എന്നെ മാത്രമല്ല, ഇത് എൻ്റെ എൻ്റെ ഒരു കമ്മ്യൂണിറ്റിയും കൂടി ബാധിക്കുന്നുണ്ട് എന്നുള്ള തലത്തിലേക്ക് മാറിയപ്പോഴാണ് ഇത് വളരെ സ്പീഡാക്കണം കാര്യങ്ങളെന്ന് പറഞ്ഞ് വളരെ സ്പീഡാക്കിയത്. അപ്പോൾ ഇന്നലെ ആയിരുന്നു എൻ്റെ ഹിയറിംഗ് ഉണ്ടായിരുന്നത്. ഹിയറിംഗ് ഹൈക്കോടതി കേട്ടു. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ കാര്യങ്ങളും വന്നു. ഇന്ന് കമ്മീഷൻ ഓഫീസിൽ ഒരു പരാതി കൊടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം അത് ഓൾറെഡി ഹൈക്കോടതി നിന്ന് പറഞ്ഞതാണ്, അവിടെ കൂടി ഒരു പരാതി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതും കൂടി കൊടുക്കാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ കമ്മീഷൻ ഓഫീസിൽ പോയി അവിടെ നിന്നും വളരെ നല്ല രീതിയിൽ മാം എൻ്റെ കാര്യങ്ങളെല്ലാം കേൾക്കുകയും അത് പരാതി എടുക്കുകയും വളരെ നല്ല രീതിയിൽ ഞങ്ങളിത് ഏറ്റെടുത്തോളം എന്ന് പറഞ്ഞ് എന്നെ സന്തോഷത്തോടെ കൂടിയാണ് എന്നെ അവിടുന്ന് പറഞ്ഞയച്ചത്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും ഇതേപോലെ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ മാനസികമായിട്ട് ഇങ്ങനെ നിങ്ങളെ അബ്യൂസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവർക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള റൈറ്റ്സും അധികാരവും അവകാശവും എല്ലാം ഉണ്ട്. അപ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഈ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അതിന് ഉള്ളൊരു ഇത് അവർക്ക് കൊടുക്കണം. അവരത് നിർത്തി പോകണം എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം എന്നാണ് എൻ്റെ മാനസികമായിട്ട് ഞാൻ എനിക്ക് ഒരു നിങ്ങളോട് പറയാനുള്ള ഒരു അഡ്വൈസ്. കാരണം ആരും ഇവിടെ വേറെ ആളെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ കൊന്നിട്ടോ അല്ലെങ്കിൽ വേറെ ആളെ ഇതിനു വേണ്ടിയല്ലേ ജീവിക്കുന്നത്. നമുക്ക് നമ്മളെ ജീവിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. നമ്മൾ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിയമങ്ങളുണ്ട്, കോടതി ഉണ്ട്, പോലീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ പ്രതികരിക്കുന്നത്? നമ്മളെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ പോലീസും നിയമവും കോടതിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ വേണ്ട പോലെ യൂസ് യൂസ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ആരെങ്കിലും ഇനിയും ഇങ്ങനെ അബ്യൂസ്മെൻറ്റുകൾ കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലാത്ത രീതിയിലുള്ള പ്രോബ്ലംസ് നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോട്ടെ, നല്ല വെയിലായി. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. തെറ്റാ. അപ്പോൾ ഞങ്ങളിതാ കേസെല്ലാം ഓക്കെ ആയി, കമ്മീഷൻ ഓഫീസിൽ പോയി അവിടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതപ്പോൾ വീട്ടിലെത്തി ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതേപോലെ എന്നെ പോലെ ഒരുപാട് പേര് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ അഭ്യു എന്താ വളരെ മാനസികമായിട്ട് പല വീഡിയോസ് എടുത്ത് വൾഗറായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ മിണ്ടാണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ കുറെ ആ കുറെ ക്യാഷ് പോവും, അല്ലെങ്കിൽ കുറെ ആൾക്കാർ ഇതാക്കും എന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല.
നമ്മൾ മുണ്ടാണ്ടിരിക്കുന്നവർ നമ്മളെ തലയിൽ കയറുമോ?
കാരണം നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണം. നമ്മൾ അതിന് ഇറങ്ങി പുറപ്പെടുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇത് എത്ര കാലം ഇവർ നമ്മളെ ട്രോളും, നമ്മളെ വെച്ച് ഇവർ അങ്ങനെ ജീവിക്കണ്ട. നമ്മളെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ വീഡിയോസ് എടുത്ത് ഇവർ വെറുതെ ജീവിക്കണ്ട, അല്ലെങ്കിൽ ഇവർ നമ്മൾ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കേണ്ട. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പ്രതികരിക്കണം. ഇനിയും പ്രതികരി ഞാൻ ഞാൻ അങ്ങനെയായിരുന്നു, പ്രതികരിക്കാണ്ട് മിണ്ടാണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പൊ എനിക്ക് മനസ്സിലായി പ്രതികരി ആ ആ കാര്യമില്ല എന്നുള്ളത്.
ഇനിയും പ്രതികരിക്കാണ്ടിരുന്നാല്
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിന് മുൻകൂട്ട് മുന്നെടുത്തിട്ട് തന്നെ ഞാൻ മുന്നോട്ട് ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് എല്ലാവരും പറയാനുള്ളത്, ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ പ്രതികരിക്കണം. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഉള്ളത് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കാണുക, അല്ലെങ്കിൽ ഒരു വക്കീലിനെ പോയി കണ്ടിട്ട് നിയമ സാധ്യതകൾ നിങ്ങൾ നേടുക, അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനത്തെ വല്ല പ്രോബ്ലംസും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് തീരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ ദയവേത് എന്നോട് ചോദിക്കുക. എൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് പറയാൻ അത്രയാണ്. ഇനി ഒരിക്കലും നിങ്ങൾ അങ്ങനെ കേട്ട് നിൽക്കാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ അത് നിങ്ങൾ നിങ്ങൾ തന്നെ സ്വയം ഇല്ലാണ്ടാക്കുന്നതിന് തുല്യമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത്ര മാത്രമേ ഞാൻ പറയുന്നത് പറയുന്നുള്ളൂ. പുതിയൊരു വീഡിയോസുമായിട്ടും അല്ലെങ്കിൽ ഇതിന്റെ അപ്ഡേറ്റ് വീഡിയോസുമായിട്ടും വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye.
അതുവരെയും.
This is Jasi Ashi official YouTube channel. അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ വീഡിയോസിനായിട്ട്. അപ്പോൾ വീണ്ടും പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ലോട്ട്സ് ഓഫ് ലവ്.